ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വീണ ജോർജിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞ സ്ഥിതിയിലാണെന്ന് നേതാക്കൾ ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. അപകടമുണ്ടായതിനു ശേഷം 2 മണിക്കൂറിന് ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. കെട്ടിടത്തിനുള്ളിൽ ആരുമില്ലെന്ന മന്ത്രിമാരുടെ പ്രസ്താവന രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായി. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞ സ്ഥിതിയിലാണെന്ന് മഹിളാ കോൺഗ്രസ് ആരോപിച്ചു.
ആരോഗ്യ മേഖലയെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് മന്ത്രി വീണ ജോർജും പാർട്ടികളും. ഈ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലുണ്ടായ അതിദാരുണമായ സംഭവത്തിൽ വ്യക്തി വീണ് മരിച്ചിട്ട് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന മന്ത്രി, ഈ മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം. നമുക്കറിയാം, ഇനി ആരോഗ്യ മേഖലയിൽ ആശുപത്രിയിൽ നടക്കുന്ന കൊള്ള, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുമ്പോൾ ഇന്ന് പ്രൈവറ്റ് ആശുപത്രി പോലും ഇല്ലാത്ത ബില്ലുകളാണ് എക്സ്റേ, അതുപോലെ ലാബ് ടെസ്റ്റുകൾക്കൊക്കെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. OP ചീട്ട് എടുക്കണമെങ്കിൽ ഒരു രോഗി 10 ദിവസം അടുപ്പിച്ച് ചെല്ലുകയാണെങ്കിൽ 10 ദിവസം OP ചീട്ട് എടുക്കണം. അതുപോലെ കാഷ്വാലിറ്റി ചെല്ലുന്ന ഒരു പേഷ്യൻറ്റിനാണല്ലോ, രാവിലെ ഒരു പേഷ്യൻറ്റിനെയും കൊണ്ട് ചെന്നു, ഒബ്സർവേഷനിൽ വെച്ചു, അപ്പോൾ 20 രൂപ വാങ്ങി തിരിച്ചു വന്നു, വീണ്ടും അവർക്ക് അന്ന് പോകേണ്ടി വന്നാൽ വീണ്ടും ചീട്ട്. പാവങ്ങൾക്കുള്ള ആശുപത്രി എന്ന് പറയും, പാവങ്ങളെ പിഴിഞ്ഞ് പൈസ എടുത്ത് അവിടെ അനധികൃതമായി നിയമിച്ചിരിക്കുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്ന അവസ്ഥയാണ് ഇവിടുത്തെ HMC കമ്മിറ്റികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധ പരിപാടി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആരിഫ അയൂബ്, ജാൻസി റെജി, സൂസൻ ചാണ്ടി, മണ്ഡലം പ്രസിഡന്റുമാരായ ലൂസിയ ജോയി, ആൻസി തോമസ്, റൂബി ജോസഫ്, ജോസന ജോസ്, ഓമന വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.